ടിക്കറ്റിന് എത്ര രൂപയാ?
1000.
ആ, ഇത് ദേ ഇച്ചിരി കൂടുതൽ കാശുണ്ട് കേട്ടാ.
ആ.
അത് ചേട്ടനുള്ളയാ, കയ്യിൽ വെച്ചേക്കാ.
ആ. ആ.
നമുക്കിന്ന് വണ്ടിയിൽ പോയാലോ?
വണ്ടിയില്ല.
ആ, കേറാവോ അതിനകത്ത്?
ആ വണ്ടി ശങ്കരാങ്കണ്ട് ഇട്ടാൽ മതി.
എവിടെ എവിടെ വിടണേ?
ശങ്കരാങ്കണ്ട്.
ബാന്നെങ്കിൽ ചേട്ടന് ലോട്ടറി വിൽക്കാൻ വേണ്ടി ഒരു വണ്ടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലേ?
ആ, ആഗ്രഹമുണ്ട്.
അപ്പൊ ഇന്നത്തെ ലോട്ടറി മുഴുവനും ഞാനിങ്ങ് എടുത്തിട്ടേ വണ്ടിയിൽ കേട്ടിട്ടുണ്ട് ആളെ കേട്ടാ. ചിരിച്ചോണ്ടിരിക്കുന്നു ഇവിടെ. ചെറിയ ബാഗ് വേണമായിരുന്നേ. മറ്റേ റബ്ബറിന്റെ ഒരു പീസ് ഇട്ട് കഴിഞ്ഞാൽ ഈ മുട്ട് പൊട്ടത്തില്ല കേട്ടാ.
അത് ഒരു ഉറവ് പോലത്തെ എന്തെന്ന് വാങ്ങിക്കുന്നു.
അല്ലെങ്കിൽ മുട്ടിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും അല്ലേ?
പൊട്ടിക്കുന്നു.
പതുക്കെ ഇറങ്ങി വാ. എത്ര ടിക്കറ്റ് എടുക്കും ഒരു ദിവസം?
ഒരു ദിവസം 100 ടിക്കറ്റ് എടുക്കും.
100 ടിക്കറ്റ് എടുക്കും. 100 ടിക്കറ്റും വിറ്റിട്ടാണോ പോണേ?
ആ, 100 ടിക്കറ്റ് കിട്ടും.
എല്ലാവരും ഈ കായംകുളത്തുള്ളവരെല്ലാം ടിക്കറ്റ് എടുത്ത് സഹായിക്കുമോ?
സഹായിക്കും.
ആ, ഞാൻ ഇതുവഴി ഇങ്ങനെ വന്നപ്പം കണ്ടതാ.
കണ്ടോ? ആ.
ഓക്കെ, വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിലെ അമ്മ മരിച്ചു.
ആ.
ഒരു ചേട്ടനാ നോക്കുന്നത്.
ആ, കാശൊക്കെ ശ്രദ്ധിച്ചു നോക്ക്. ചേട്ടനാണോ നോക്കുന്നത്?
ആ.
ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ ചേട്ടന്?
ആനുവൽ പെൻഷൻ കിട്ടുന്നുണ്ട്. ഒരു വണ്ടിക്ക് എഴുതി കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയില്ല.
വണ്ടിക്ക് കിട്ടില്ല. എന്ത് വണ്ടിയാ വേണ്ടേ?
സ്കൂട്ടറാ.
സ്കൂട്ടർ.
ആ.
എവിടെങ്കിലും കൊടുത്തിരുന്നോ അപേക്ഷയൊക്കെ?
അപേക്ഷ കാരുണ്യ നമ്മുടെ ലോട്ടറി വകുപ്പിൽ കൊടുത്തു.
ആ ആ
കൊടുത്തിട്ട് ഇതുവരെ MLAയുടെ കൊടുത്തു.
ആ.
MLAയുടെ കൊടുത്തിട്ട് ഇതുവരെ സാക്ഷനായില്ല.
സാങ്ഷൻ ആയില്ലല്ലേ? എവിടെ, ഏത് MLA?
Sujith Vijayan Pillai ചവറയില.
ചവറയല്ലേ? വീട്ടിലേക്ക് എങ്ങനെയാ പോന്നേ?
വീട്ടിലേക്ക് ബസ്സിൽ പോകും.
ആ, ബസ്സിൽ പോവും.
ബസ്.
നമുക്കിന്ന് വണ്ടിയിൽ പോയാലോ?
വണ്ടിയില്ല.
ആ, കേറാവോ അതിനകത്ത്?
ആ വണ്ടി ശങ്കരാങ്കണ്ട് ഇട്ടാൽ മതി.
എവിടെ എവിടെ വിടണേ?
ശങ്കരാങ്കണ്ട്.
ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു പാർട്ണർഷിപ്പ് ആകുക.
ബാന്നെങ്കിൽ. ആണോ? സന്തോഷം.
അല്ലാതെ ഞാൻ ഈ വ്യക്തിയെ നടന്നു വന്നത് കൊണ്ട് ഇതേ സ്ട്രീറ്റിൽ വന്നത് കൊണ്ടാ നിങ്ങൾ ഞാൻ വന്നതിന് ശേഷം നിങ്ങൾ വന്നേ.
അതെ, ഞാനും അങ്ങനെയാണ് ഇറങ്ങിയത്. തീർച്ചയായിട്ടും.
ഞാൻ ഇയാളെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാ നിങ്ങൾ വന്നത്.
ഞാൻ ഇതുവഴി വന്നപ്പോഴേ സിഗ്നൽ ആയി പോയില്ലേ, പിന്നെ കറങ്ങി വരുമായിരുന്നു.
ആയിക്കോട്ടെ, ഒരു 2-3 എനിക്കൂടെ തന്നേരം ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യാം.
സന്തോഷം. 5 എണ്ണം തന്നേക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ദേ വാങ്ങിച്ചോ, ടിക്കറ്റ് ഞാൻ വിറ്റ് തരാം.
ഞാനും നിങ്ങളുടെ ഒരു ഭാഗം കേട്ടോ.
അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറയുമ്പോഴേ കായംകുളത്താണേ. ഞാൻ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പം ഇദ്ദേഹത്തെ കണ്ടു, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം കായംകുളത്തുള്ളവരെല്ലാവരും ടിക്കറ്റൊക്കെ വാങ്ങിച്ച് സഹായിക്കണം കേട്ടോ.
അല്ല, ഈ ചേട്ടന്റെ എത്ര രൂപയാ?
ഇവിടെ ഉണ്ടാവും എല്ലാ ദിവസവും.
250 രൂപ. അന്നേരം കുറച്ച് കൊടുക്കണം കേട്ടോ.
ആ, അത് കുറയ്ക്കാനൊന്നുമില്ല.
ആ, കുറയ്ക്കുന്നുണ്ട്, കുറയ്ക്കുന്നുണ്ട്.
ആഫീസിൽ അടക്കണ്ട, ആഫീസിൽ അടക്കണ്ട, ആഫീസിൽ അടക്കണ്ട.
ഞാൻ കൂടുതൽ തരാം, വാ. ആണോ?
നടക്കണ്ടേ അല്ലയോ?
നല്ല വിശേഷം. ഇദ്ദേഹത്തെ സന്തോഷം.
ഫോളോവർ കേട്ടോ. അത് ശരി.
ഇദ്ദേഹത്തെ ഒന്ന് കണ്ടപ്പോഴേ ഒന്ന് കേറാതെ പോകുന്നത് ശരിയല്ലോ. ഇന്നത്തെ ലോട്ടറി മുഴുവനും ഞാനിങ്ങ് എടുത്തിട്ടേ വണ്ടിയിൽ കേട്ടിട്ടുണ്ട് ആളെ കേട്ടാ. ചിരിച്ചോണ്ടിരിക്കുന്നു ഇവിടെ. ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞല്ലേ, അതിപ്പോ ഞാൻ വാങ്ങിച്ചു തരാം. ഏത് ബാഗാ വേണ്ടേ?
തുളയിടുന്നേ പിന്നെ അകത്തുറയുള്ളവര്.
തോളയിടുന്നത് നല്ല ബാഗ് വേണോ അല്ലേ? ഒരുപാട് ഉറവുള്ള ബാഗ് വേണോ അല്ലേ? ചെറിയ ബാഗ് വേണമായിരുന്നേ. നമ്മുടെ ഈ ലോട്ടറി വിൽക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അകത്ത് ഉറയുള്ള ബാഗില്ലേ ഏട്ടാ?
പുതിയ ബാഗൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. പഴയ ബാഗിൽ നിന്ന് പുതിയ ബാഗിലേക്ക് സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക അല്ലേ? കാശൊക്കെ ശ്രദ്ധിച്ചു വെച്ചോണേ.
ക്യാഷൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വെക്കുന്നു.
ആ ആ
ജീവിതം എന്ന് പറയുന്നതെല്ലാം മനുഷ്യനെ മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമുണ്ട്.
സംവിധാനം അല്ലേ? കാശൊന്നും കളയണ്ട. ആ ബാഗിനകത്ത് ആരും കാണാത്ത രണ്ടുറയുണ്ട്, അതിനകത്ത് വെച്ചേക്കണം കേട്ടോ കാശൊക്കെ. നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞ് ആരും അടിച്ചോണ്ട് പോലെ പാമ്പ് പിടിച്ചവനാണേ.
ആ
പിടിക്കണോ? വടി വേണോ?
ആ
ഓക്കെ, എന്നാ ബാഗ് വെച്ചു. ആമേട്ടനെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളത്ത് നിന്നാണ് ഞാൻ പൊക്കി ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ആ
കായംകുളത്ത് നിന്ന് ഞങ്ങൾ ഇപ്പൊ ശ്യാമേട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്തിയല്ലേ?
ആ വീടല്ല, ജംഗ്ഷൻ.
ജംഗ്ഷൻ. ശ്യാമേട്ടൻ താമസിക്കുന്നത് എവിടെയാ?
ഞാൻ ഇതിൻ്റെ പണി മിന്നാത്തൊട്ട് വടക്കേ ആ ആ
ചവറ ശങ്കരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ? ഓക്കെ. ശ്യാമേട്ടൻ ഇവിടുന്ന് ഈ കൊല്ലത്തൂന്ന് ലോട്ടറി വിൽക്കാനായിട്ടാണ് കായംകുളത്ത് വരുന്നത്.
കായംകുളത്ത് വരുന്നത്.
എത്ര ടിക്കറ്റ് എടുക്കും ഒരു ദിവസം?
ആ 100 50-ൻ്റെ 100 ടിക്കറ്റ് എടുക്കും.
100 ടിക്കറ്റ് എടുക്കും. ആ, ടിക്കറ്റൊക്കെ എല്ലാവരും വാങ്ങിച്ച് സഹായിക്കുന്നൊക്കെ ഉണ്ടോ?
ആ
എല്ലാവരും വാങ്ങിച്ച് സഹായിക്കും. ഈ വണ്ടി പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ ഈ വടിയിൽ കുത്തി വേണം പോകാൻ?
ആ വടി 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 കുത്തി വേണം പോകാൻ.
ആ, ചേട്ടൻ ആരെങ്കിലുമൊക്കെ ഹെൽപ്പോ സഹായങ്ങളോ ഒക്കെ വല്ലവരും ചെയ്തു തന്നിട്ടുണ്ടോ?
പിന്നെ വണ്ടിയിലൊക്കെ കയറ്റുന്ന ഓരോരുത്തർ ആൾക്കാരൊക്കെ ഉണ്ട്, സഹായിക്കുകയൊക്കെ ചെയ്യും.
ആൾക്കാരൊക്കെ ഉണ്ടോ? ലോട്ടറി ടിക്കറ്റൊക്കെ വാങ്ങിച്ച് സഹായിക്കുമോ ആൾക്കാർ? ഞാൻ ശരിക്കും പറഞ്ഞാൽ അടൂര് ഭാഗത്തേക്ക് ഇങ്ങനെ പോവായിരുന്നു.
ആ
പോയപ്പോൾ ഇന്ന് എൻ്റെ കൺമുമ്പിൽ വന്ന ഇത് ചേട്ടനാണ് കേട്ടോ.
ആ
അങ്ങനെ ഞങ്ങൾ ആ സിഗ്നലിൽ കൂടെ കറങ്ങി കായംകുളത്തുനിന്ന് ചേട്ടനുമായിട്ട് ഇപ്പം ചേട്ടൻ്റെ സ്ഥലത്തെത്തി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നത് അല്ലേ?
ആ 100 ടിക്കറ്റ് എടുക്കും.
100 ടിക്കറ്റ് എടുക്കും ഒരു ദിവസം. ആ, 100 ടിക്കറ്റ് എടുത്തിട്ട് 100 ടിക്കറ്റും വിറ്റിട്ടാണോ തിരിച്ചു വരുന്നത്?
ആ
ആ ആ ആ ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ.
ഇങ്ങോട്ട് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പഠിച്ചൊരു ജോലി വാങ്ങിക്കുക.
ആ, കൊമേഴ്സുകാരനായിരുന്നു അല്ലേ?
ആ പഠിച്ചൊരു ജോലി വാങ്ങിക്കുക.
ആ ആ ആ
ഒരു ജോലി കയറി ഇപ്പം പഠനം നിർത്തി.
പഠിക്കുന്നുണ്ടോ ഇപ്പം? ആ
ഇപ്പം ഇനി ഡിഗ്രിക്ക് പോകണമെന്നുള്ളൊരു താല്പര്യത്തിൽ നിൽക്കുക.
ആ ആ ആ താല്പര്യത്തിരിക്കുക. അതുപോലെ ചേട്ടന് ലോട്ടറി വിൽക്കാൻ വേണ്ടി ഒരു വണ്ടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലേ?
ആ ആഗ്രഹമുണ്ട്.
ആ ആ അപ്പൊ ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമായിരുന്നു. അപ്പോഴാണ് ചേട്ടനെ എൻ്റെ കൺമുമ്പിലേക്ക് കണ്ടത്.
കണ്ടു.
അപ്പൊ ഇന്നത്തെ കച്ചവടം അങ്ങ് നിർത്തിക്കുമെന്ന് ധൈര്യമായിട്ട് പറഞ്ഞു. ഇതിനകത്ത് എത്ര ടിക്കറ്റ് ഉണ്ടെന്നറിയോ?
ഓ 20 എണ്ണം.
3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 ടിക്കറ്റ്. 20 ടിക്കറ്റിന് എത്ര രൂപയാ?
20 ടിക്കറ്റിന് 1000.
ആ, 20 ടിക്കറ്റിന് 1000 രൂപയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ചേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു വണ്ടി വേണമെന്നാണ് ആഗ്രഹം. വണ്ടി ഉണ്ടെങ്കിൽ ഒരു കച്ചവടം നല്ലോണം ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ കച്ചവടം നിർത്തി ഞാൻ തട്ടിക്കൊണ്ട് വന്നു.
ആ ആ
ദേ ഇവിടെയുള്ള ആൾക്കാരെ പറയും ഞാൻ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് വിട്ടിട്ടുണ്ട് കേട്ടോ ആളെ. അപ്പം ടിക്കറ്റിന് എത്ര രൂപയാ?
1000.
ആ, ഇത് ഇച്ചിരി കൂടുതൽ കാശുണ്ട് കേട്ടോ, അത് ചേട്ടനുള്ളയാ, കയ്യിൽ വെച്ചേക്കുക.
ആ ആ ആ
അതുപോലെ ഈ ടിക്കറ്റ് അടിക്കുവാണെങ്കിൽ ഞാൻ കൊണ്ടു തരും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം ഒരു വണ്ടിയല്ലേ?
ഒരു വണ്ടി.
വണ്ടിക്ക് വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ പറയുന്നത്.
ആ
ചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ ഉണ്ടോ?
അക്കൗണ്ട് ഡീറ്റെയിൽ ചേട്ടനോട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് അയച്ചു തരാം.
എനിക്ക് അക്കൗണ്ട് ഡീറ്റെയിൽ ഒന്ന് അയച്ചു തരണം കേട്ടോ.
അയച്ചു തരാം. ചേട്ടൻ്റെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ മതി.
ആ നമ്പർ തരാം.
ആ.
അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ആ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ചേട്ടനെ സഹായിക്കണം.
ആ. ആ. ആ.
കാശ് കറക്റ്റ് ഇല്ലേ?
ആ, കറക്റ്റ്.
ആ, കൂടുതലില്ലേ കാശ്?
കൂടുതലുണ്ട്.
ആ, കൂടുതൽ കാശ് സേവ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
ആ, എത്തിയേക്കാം.
പുതിയ ബാഗൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
ഒരു ബാഗും അടിപൊളി ഒരു ബാഗും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ജീപ്പിൻ്റെ ഒരു ബാഗും. എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ആ, ശരി, കാണാം.
അപ്പോൾ ഇനി ഇടയ്ക്ക് ഞാൻ കാണാൻ വരും ചേട്ടനെ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ, സന്തോഷമായി.
സന്തോഷമായോ? ഒരു വണ്ടിക്ക് വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ചേട്ടൻ ഒരു വണ്ടി, ഒരു ആക്റ്റീവ മോഡൽ ഒരു വണ്ടി, 3 വീലിൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ചേട്ടൻ്റെ ഒപ്പം ഉണ്ടാവണം. അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ആ.
അപ്പോൾ ഇന്ന് ഇത്രയും ദൂരം ഞാൻ കായംകുളത്ത് മറ്റൊരു കാര്യം ഒഴിവാക്കിയാണ് ചേട്ടനെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. ശങ്കരമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വീട്.
ആ.
പേരെന്തോ ചേട്ടൻ്റെ?
ശ്യാംകുമാർ, ശ്യാംകുട്ടൻ, ശ്യാംകുട്ടൻ.
ശാങ്കുട്ടനേട്ടൻ. ഓക്കെ ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
ആ.